ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ അതിനുള്ള നല്ല മാറ്റം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ തടി വെക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അമിതവണ്ണമല്ല കേട്ടോ, പാകത്തിനുള്ള ഒരു തടി ഉണ്ടാവാനും രക്തക്കുറവിനും എല്ലാറ്റിനും നല്ല ഉന്മേഷമൊക്കെ കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് ഞാനിവിടെ അത് ഉണ്ടാക്കണത് റാഗിപ്പൊടി കേട്ടോ ആദ്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബൗളിൽ നമുക്കൊരു മൂന്നര ടേബിൾ സ്പൂണോളം മൂന്നര ടീസ്പൂണോളം റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിങ്ങാണ്ട് ഒന്ന് ചൂടാവാൻ വെക്കണം കേട്ടോ. തിളക്കാനാവുമ്പോൾ നമുക്ക് ആ റാഗി കലക്കി വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ അടിയിലൊക്കെ പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ടകളാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇളക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ പൊടി അടിയിൽ പോയിട്ട് ഊറി നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ കൈ വെക്കാതെ കുറച്ച് നേരം ഒന്നും കണ്ട് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ തിള വന്നതിന് ശേഷം ഒന്നും കണ്ട് തിളച്ചിങ്ങാണ്ട് പിന്നെ ഓഫാക്കിയിടാം. അപ്പോൾ തന്നെ നമ്മൾ റാഗിയൊക്കെ ഇത്രയും കുറുക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അളവിനനുസരിച്ച് കൂടുതലും കുറവായിട്ടൊക്കെ എടുക്കട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്നര ടീസ്പൂണോളം റാഗി വെച്ചിട്ട് ഒരു അഞ്ച് ഗ്ലാസ് ആറ് ഗ്ലാസ്സോളം ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ ഗ്ലാസ്സിന്. അപ്പോൾ എനിക്ക് ഞാനിവിടെ ഒരു തേങ്ങന്റെ തേങ്ങാമുറിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു പത്ത് ഈത്തപ്പഴം, പത്ത് ബദാം അതൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈത്തപ്പഴം എടുക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റുള്ള ഈത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഡ്രൈ ആയിരിക്കണ ഈത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ടുകാണ്ട് വെച്ചാൽ അതൊന്നും കണ്ട് സോഫ്റ്റായി കിട്ടും. പിന്നെ നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബദാം ഒന്ന് ചതച്ചിങ്ങാണ്ട് എടുക്കണം. പിന്നെ ഞാനിവിടെ അതാ ഒരു പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പഴമാണ്. ഇതുപോലെ തോല് കറുത്തിട്ടുള്ള നല്ല പഴുത്ത പഴം തന്നെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം നട്ട്സുകൾ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും അതുപോലെ ഈ ഈത്തപ്പഴമൊക്കെ ചേർത്താൽ പിന്നെ അതിക്ക് മധുരമൊന്നും വേണ്ട. പഴത്തിലും കുറച്ച് മധുരം ഉണ്ടാവും, പിന്നെ ഈത്തപ്പഴം മധുരമുള്ളതല്ലേ. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്തുങ്ങാണ്ട് അതിക്കൊരു അര ടീസ്പൂണോളം ഇതിട്ട് കസ്കസ് ഇട്ടിട്ട് വെള്ളത്തിൽ ഒഴിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ജ്യൂസിലിങ്ങനെ ഇതിങ്ങനെ തടയുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇത് കിട്ടുന്നത്.
അപ്പോൾ ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് കുതിർന്നിട്ട് ഇങ്ങോട്ട് പൊന്തി വരുമല്ലോ. അപ്പം ഞാൻ ഇട്ടത് കുറച്ച് ഏറിപ്പോയിട്ടോ. അപ്പോൾ അത്ര തന്നെ ഒന്നും വേണ്ട, നമുക്ക് നാലഞ്ച് ഗ്ലാസ് ഇതിലേക്കുള്ളതല്ലേ. അപ്പം ഞാനിതീക്കൊരു കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളെ ഫുഡ് കളർ ഉണ്ടല്ലോ കേക്കിലൊക്കെ എടുക്കണേ, അത് ഞാൻ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്താണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ആവശ്യം ഉണ്ടാവുള്ളൂ വെച്ചിട്ട് കുറച്ച് ഒരു ഭാഗത്താക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്ന് ഇല്ല കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാകുമ്പോൾ കുട്ടികളൊക്കെ ഒരു വെറൈറ്റി ആകുമ്പോൾ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മിക്സിൻ്റെ വലിയ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റാഗിയൊക്കെ നന്നായിട്ട് ചൂടാറി തണുത്തിട്ടുണ്ട്. ചൂടാറിയതിന് മേശ മാത്രമാണ് കേട്ടോ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാൻ. പിന്നെ അതിലേക്ക് നമ്മളെ പത്ത് ഈത്തപ്പഴം ഉണ്ടല്ലോ, തോല് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള അതും ബദാമും അതുപോലെ ഈ പഴവും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് ഏലക്ക ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, ഒരു രണ്ട് ഏലക്കൻ്റെ കുരു, അത് വീഡിയോ പോയതാണ്. പിന്നെ തേങ്ങൻ്റെ പാലുണ്ടല്ലോ, അത് ഞാൻ ആദ്യം എടുത്തതായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ കട്ട പിടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ആ കട്ട കൊടുക്കാൻ രണ്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നാണ്ട് അട അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഈത്തപ്പഴം തന്നെ മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഈ ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ദിവസം ഓരോ ഗ്ലാസ്സൊക്കെ കുടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം തന്നെ ഉണ്ടാവും കേട്ടോ നമ്മളെ ശരീരത്തിൽ. നിറം കൂടാനും അതുപോലെ നമുക്ക് തടിക്കൊക്കെ പൂതിയുള്ളവർക്കൊക്കെ അമിത വണ്ണല്ലേനും പാകത്തിന് തടിയും ഒക്കെ ആയി കിട്ടും. അപ്പോൾ ഈ റാഗി എന്ന് പറഞ്ഞാൽ രക്തം ഉണ്ടാവാനും എല്ലാറ്റിനും പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഈത്തപ്പഴം ഇതൊന്നും കഴിക്കണില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ മുകളിൽ നമ്മളെ പച്ച കളറായാലും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ്. അപ്പോൾ കളറില്ലാതെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ റാഗി കൂടുതലൊന്നും വേണ്ട. അപ്പം നമുക്ക് ഈ നാലഞ്ച് ഗ്ലാസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അഞ്ച് ഗ്ലാസ് ഒഴിച്ചിട്ട് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പൊടി വെച്ചിട്ട് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദിവസം ഇതുപോലെ ഓരോ ഗ്ലാസ് കുടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ശരീരത്തിൽ നല്ല മാറ്റം തന്നെയാണ് ഈ കാര്യം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.